ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തോതിലുള്ള അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരെ. Kerala ത്തിലെ മാധ്യമങ്ങളിലൊന്നും ആ വാർത്തകൾ കാണില്ല. ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ആ വാർത്തകൾ നൽകുന്നുമുണ്ട്, പ്രത്യേകിച്ച് ദി ഹിന്ദു പോലെയുള്ള മാധ്യമങ്ങൾ. എന്നാൽ Kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം അത് മറച്ചു പിടിക്കുകയാണ്. എന്തിനാണ് എന്നറിയില്ല. ദേശാഭിമാനി, മീഡിയ വൺ, അതല്ലെങ്കിൽ മാധ്യമം പോലെയുള്ള മാധ്യമങ്ങളിൽ ചെറിയ വാർത്തകൾ വരുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യവുമാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ സംഭവങ്ങളോട് പൂർണ്ണമായും കണ്ണടയ്ക്കുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ദേശീയ മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നുമുണ്ട്. ഇന്ന് തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. അസമിലാണ് സംഭവം. അസമിൽ മുസ്ലിം സഹോദരങ്ങളെ, രണ്ട് മുസ്ലിം സഹോദരങ്ങളെ വെടിവെച്ചു കൊന്നു എന്നാണ് വാർത്ത. വന്യജീവി സങ്കേതത്തിൽ നിയമവിരുദ്ധമായി പ്രവേശിച്ചുവെന്നാരോപിച്ച് അസമിലെ നഗാവിൽ മീൻപിടുത്തക്കാരായ മുസ്ലിം സഹോദരങ്ങളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ വെടിവെച്ചു കൊന്നു. ലൗക്ക വന്യജീവി സങ്കേതത്തിൽ പ്രവേശിച്ചെന്ന് ആരോപിച്ച് ദിങ്ബാരി ചഭരി ഗ്രാമത്തിലെ സമറുദ്ദീൻ മുപ്പത്തിയഞ്ച് വയസ്സ്, അബ്ദുൽ ജലീൽ നാൽപ്പത് വയസ്സ് എന്നിവരെയാണ് ശനിയാഴ്ച വെടിവെച്ച് കൊന്നത്. പരമ്പരാഗതമായി മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്ന ഇവർ മറ്റ് ഗ്രാമവാസികൾക്കൊപ്പം അർദ്ധരാത്രിയോടെയാണ് സംരക്ഷിത മേഖലയ്ക്കടുത്ത് റമൗരി ബീൻ തണ്ണീർത്തടത്തിൽ മീൻ പിടിക്കാനെത്തിയത്. പട്രോളിംഗ് സംഘം ഇവരെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഏറ്റുമുട്ടലുണ്ടായെന്നും സുരക്ഷയ്ക്കാണ് ഫോറസ്റ്റ് ഗാർഡ് വെടിവെച്ചതെന്നുമാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ളവരുടെ വാദം. വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകമാണിതെന്ന് തദ്ദേശവാസികളുടെ സംഘടനയായ സി എൻ പി എ ചൂണ്ടിക്കാട്ടി. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും വനം വകുപ്പ് നടത്തുന്ന വ്യാജ ഏറ്റുമുട്ടലുകൾ രാജ്യത്തെ സംരക്ഷിത മേഖലകളിൽ വ്യാപകമാകുകയാണെന്നും സംഘടന ചൂണ്ടിക്കാട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളും വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഒന്ന് ഇങ്ങനെയാണ്. ഛത്തീസ്ഗഡിൽ മൂന്ന് മുസ്ലിം ചെറുപ്പക്കാരെ പശുക്കടത്ത് ആരോപണം ചാർത്തി BJP പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന സംഘം വേട്ടയാടി കൊലപ്പെടുത്തി. ബലിപെരുന്നാൾ വേളയിൽ രാജ്യത്തെ പല കോണുകളിലും പശുഹത്യ ആരോപിച്ച് അക്രമങ്ങൾ അരങ്ങേറുകയാണ്. congress ഭരിക്കുന്ന തെലങ്കാനയിൽ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു കലാപം. മറ്റൊരു congress സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൽ അക്രമങ്ങൾ അതിരുവിട്ടു. BJP ഭരണത്തിലിരിക്കുന്ന മധ്യപ്രദേശിൽ വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്ന് പശുവിറച്ചി കണ്ടെത്തിയെന്നാരോപിച്ച് മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്തു. ഒഡീഷയിൽ ഭരണമാറ്റം വിളംബരം ചെയ്യുന്ന വിധത്തിൽ വർഗീയ കലാപമുണ്ടായി എന്നാണ് മറ്റൊരു മാധ്യമത്തിൽ വന്ന വാർത്ത. എന്ന് വെച്ചാൽ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിൽ അക്രമം നടക്കുന്നു. അക്രമങ്ങളെല്ലാം മുസ്ലിം ന്യൂനപക്ഷത്തിന് എതിരാണ്. ഈ അക്രമങ്ങളെല്ലാം നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. Kerala ത്തിൽ നമുക്കറിയാം, congress മത്സരിച്ചു, യു ഡി എഫ് മത്സരിച്ചു. ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചത്, ഒരു സീറ്റ് BJP ക്ക് ലഭിച്ചു. ശേഷിക്കുന്ന പതിനെട്ട് സീറ്റ്, ആ പതിനെട്ട് സീറ്റും ജയിച്ചത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ്.
പതിനെട്ടിൽ രണ്ട് സീറ്റ് മുസ്ലിം ലീഗ്, ഒന്ന് ആർ എസ് പി, ഒന്ന് kerala congress എം. ശേഷിക്കുന്ന പതിനാല് സീറ്റും ജയിച്ചത് congress നേതാക്കളാണ്, congress ഇന്റെ സ്ഥാനാർത്ഥികളാണ്. എന്ന് വെച്ചാൽ യു ഡി എഫ് kerala ത്തിൽ പതിനെട്ട് സീറ്റിൽ ജയിച്ചു. ഒരു വമ്പിച്ച വിജയം തന്നെയാണ്. ഓരോ സീറ്റിലും അവർക്ക് ലഭിച്ച ഭൂരിപക്ഷം നോക്കിയാൽ മാത്രം മതി congress ഇന് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം തന്നെ kerala ത്തിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. ആ തരംഗമുണ്ടാകാൻ കാരണം എന്താണ്? മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം യു ഡി എഫിനോടൊപ്പം നിന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷവും യു ഡി എഫിനോടൊപ്പം നിന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ ഒരു വിഭാഗം തൃശ്ശൂരിൽ മാത്രം ബി ജെ പിയോടൊപ്പം നിന്നു. അവിടെ congress ഇന് വോട്ട് കുറയുകയും ചെയ്തു, അറുപത്തി നാലായിരത്തോളം വോട്ടുകൾ. ആ വോട്ടിന് തന്നെ ജയിച്ചു Suresh Gopi, B J P സ്ഥാനാർത്ഥി. അത് മറ്റൊരു വിഷയമാണ്. kerala ത്തിൽ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഇത്തവണ ഒന്നിച്ചു നിന്നത് യു ഡി എഫിനോടൊപ്പമാണ്. അവരുടെ ക്യാമ്പയിൻ പ്രധാനമായും യു ഡി എഫിനെ ജയിപ്പിക്കാൻ ഇടയാക്കിയിട്ടുമുണ്ട്. ഈ ക്യാമ്പയിൻ നേതൃത്വം കൊടുത്തത്, ഈ ക്യാമ്പയിൻ്റെ ആശയപരമായ അടിത്തറ, ആ അടിത്തറ എന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്, മുസ്ലിം ലീഗല്ല. മുസ്ലിം ലീഗിനെ പോലും നയിക്കുന്നത്, ആശയപരമായി നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണ്. അവർക്ക് അവരുടേതായ സംഘടനാ സംവിധാനമുണ്ട്, അവർക്ക് അവരുടേതായ മാധ്യമങ്ങളുമുണ്ട്. എസ് ഡി പി ഐക്കുമുണ്ട്, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ് മാധ്യമം, മാധ്യമം ദിനപത്രം. അതോടൊപ്പം മീഡിയ വൺ എന്ന ടെലിവിഷൻ ന്യൂസ് ചാനലുമുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക്. ഈ സംഘടനകൾ എല്ലാം ഒന്നിച്ചു നിന്ന് അവരുടെ സംവിധാനം ഉപയോഗിച്ച് നടത്തിയ ഒരു ക്യാമ്പയിനുണ്ട്. ആ ക്യാമ്പയിൻ congress ഇന് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന ക്യാമ്പയിനായിരുന്നു. അതിന്റെ ഫലമായിരുന്നു പതിനെട്ട് സീറ്റിൽ യു ഡി എഫ് ജയിച്ചത്. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത, അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഇപ്പോൾ പറയുന്നു congress ഈ പ്രശ്നങ്ങളിൽ കാര്യമായി ഇടപെടുന്നില്ല എന്ന്. എവിടെ പോയി സ്നേഹത്തിന്റെ കട എന്ന ചോദ്യമാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ചോദിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിൽ വന്ന ലേഖനം, ആ ലേഖനത്തിൽ ഈ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യുന്നു. ലേഖനത്തിലെ തലക്കെട്ട് തന്നെ മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്നാണ്. മുഹബത്തിന്റെ കട എന്ന് വെച്ചാൽ സ്നേഹത്തിന്റെ കട, ആ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്നാണ്. എന്ന് വെച്ചാൽ സ്നേഹത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്ന ചോദ്യമാണ് ഈ ലേഖനത്തിലൂടെ സവാദ് റഹ്മാൻ എന്ന് പറയുന്ന ആൾ എഴുതിയ ലേഖനത്തിലൂടെ, മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വന്ന ലേഖനത്തിലൂടെ ചോദിക്കുന്നത്. ആ ലേഖനത്തിന്റെ അവസാന പാരഗ്രാഫ് അതിങ്ങനെയാണ്: മുഹബത്തിന്റെ കട എക്കാലവും തുറന്നിടാനുള്ളതല്ലെന്നും പൂരം നേർച്ച സീസണുകളിലെ പൊരിമിഠായി കടകൾ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമുള്ള സംവിധാനമാണെന്നും വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ സെലക്റ്റീവ് മൗനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. വർഗീയ അതിക്രമങ്ങളോട് അത്ര കണ്ട് സമരസപ്പെടുന്ന മട്ട്. അങ്ങനെയെങ്കിൽ പാർട്ടിയും ഉത്തരവാദിത്തങ്ങളും വിട്ട് മുൻകാലങ്ങളിൽ നടത്തിയതിനേക്കാൾ ഭീരുത്വമാർന്ന ഒളിച്ചോട്ടമാണ് ഇന്ത്യയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ നടത്തുന്നത് എന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലും വിമർശനം ഉന്നയിക്കുകയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നാണ് മത്സരിച്ചത്. വയനാട്ടിൽ നിന്ന് മത്സരിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷമാണ് നൽകിയത്. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചിട്ടില്ല.
എന്നിരുന്നാലും നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞു. congress സ്ഥാനാർത്ഥികൾക്കെല്ലാം നല്ല ഭൂരിപക്ഷം കൊടുത്ത് പാർലമെന്റിലേക്ക് അയച്ചു. പാർലമെന്റിൽ അവരിപ്പോൾ സുഖമായി കഴിയുകയാണ്. ദില്ലിയിൽ അവരിപ്പോൾ സുഖമായി കഴിയുകയാണ്. അപ്പോഴാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ കടന്നാക്രമണം നടക്കുന്നത്, അവരെ വെടിവെച്ച് കൊല്ലുന്നത്, അവരെ പശുക്കടത്ത് ആരോപിച്ച് അടിച്ചു കൊല്ലുന്നത്. അപ്പോഴൊന്നും ഒരു മിണ്ടാട്ടവുമില്ല. ഒരു ട്വിറ്ററിലൂടെ എക്സിലൂടെ ഒരു വാക്ക് പോലും പ്രതികരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാക്ക് പോലും പ്രതികരിക്കുന്നില്ല. എവിടെ പോയി സ്നേഹത്തിന്റെ കട എന്ന് മാധ്യമത്തിന് ചോദിക്കേണ്ടി വരുന്നതും ജമാഅത്തെ ഇസ്ലാമിക്ക് ചോദിക്കേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് കണ്ണു തുറന്നത്. ഈ കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ച് വിട്ടതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് നേരത്തെ തന്നെ ഇടതുപക്ഷം പറഞ്ഞിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. സി എ പ്രശ്നത്തിൽ, ഏകീകൃത സിവിൽ കോഡ് പ്രശ്നത്തിൽ ഒന്നും ചെയ്യാതെ, ഒരു ചുക്കും ചെയ്യാതെ മിണ്ടാതിരുന്ന കോൺഗ്രസിന്റെ എം പിമാരുണ്ടായിരുന്നു. അവരോട് കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവം വെച്ച് kerala ത്തിലെ ഇടതുപക്ഷം ചോദിച്ചിരുന്നു, ഇവരെ എന്തിനാണ് അങ്ങോട്ട് അയക്കുന്നത് എന്ന്, ഇവരെ എന്തിനാണ് പാർലമെന്റിലേക്ക് അയക്കുന്നത് എന്ന്. ദേശീയ തലത്തിലെത്തുമ്പോൾ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമാണ്. ആ സമീപനം ഉയർത്തിപ്പിടിക്കാൻ എന്തിനാണ് ഇവരെ അങ്ങോട്ട് അയക്കുന്നത് എന്ന് ആയിരം വട്ടം ചോദിച്ചിരുന്നു. പക്ഷേ kerala ത്തിലെ മുസ്ലിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരാൻ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി congress വരണം, അങ്ങനെയാണെങ്കിൽ BJP യെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഒക്കെ പ്രചാരണത്തിൽ വീണ് ആ പാവങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇപ്പോഴിതാ ജമാഅത്തെ ഇസ്ലാമി തന്നെ വിലപിക്കുകയാണ്, പറയുകയാണ് എന്തിനാണ് ഇവരെ അങ്ങോട്ട് അയച്ചത് എന്ന്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശനം. അതുകൂടി നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്. കലാപങ്ങളും തികച്ചും നിയമബാഹ്യമായ കൊലപാതകങ്ങളും ഇടിച്ചു നിർത്തലുകളും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും രണ്ടുപേരി ട്വീറ്റ് ചെയ്യാൻ പോലും മുഹബത്തിനെ കുറിച്ച് വീമ്പടിച്ച രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കാ മേളക്കാരോ തയ്യാറായിട്ടില്ല. പാർലമെന്റിൽ ഭരണഘടന ഉയർത്തിക്കാണിച്ച് ഒന്നാം പേജിൽ പടം വരുത്തിയ ഇന്ത്യ സഖ്യ സേനാനികൾ ആൾക്കൂട്ട കൊലയെന്ന ഭരണകൂട വിരുദ്ധത കാണുന്നതേയില്ല. രൂക്ഷ വിമർശനമാണ്. കലാപങ്ങളും തികച്ചും നിയമബാഹ്യമായ കൊലപാതകങ്ങളും ഇടിച്ചു നിരത്തലുകളും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും രണ്ടുപേര് ട്വീറ്റ് ചെയ്യാൻ പോലും മുഹബത്തിനെ കുറിച്ച് വീമ്പടിച്ച രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കാമേളക്കാരോ തയ്യാറായിട്ടില്ല എന്ന്. രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കാമേളക്കാരോ, ആരൊക്കെയാണ് പക്കാമേളക്കാർ? കെ സി വേണുഗോപാലുണ്ട്, kerala ത്തിൽ നിന്നുള്ള എം പിമാരുണ്ട്, കോൺഗ്രസിന്റെ എം പിമാരുണ്ട്, എന്തിനേറെ പറയുന്നു മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ട്. ഒരക്ഷരം മിണ്ടണ്ടേ? ഒരു വാക്ക് പറയണ്ടേ? പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ശബ്ദിക്കണ്ടേ? എന്തിനേറെ പറയുന്നു, ഈ ഇടിച്ചു നിർത്തപ്പെട്ട വീടുകൾക്ക് മുന്നിൽ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ഇവർ പോകേണ്ടേ? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ലേ? എന്തുകൊണ്ട് പോകുന്നില്ല? ഈ ചോദ്യമാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ചോദിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്നു എന്നത് വലിയ വാർത്തയാകുന്നത്? എന്തുകൊണ്ടാണ് അത് ഇവിടെ പറയേണ്ടി വരുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് യു ഡി എഫിനെ ജയിപ്പിക്കാൻ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പണിയെടുത്തത്, വീട് വീടാന്തരം കയറി അവരെ ഉത്ബോധിപ്പിച്ചത്, മുസ്ലിം സമുദായത്തെ ആശയപരമായി നയിച്ചത്, മുസ്ലിം സമുദായത്തോട് ഒന്നടങ്കം പറഞ്ഞത് കോൺഗ്രസിന് വോട്ട് ചെയ്യണം, യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്ന്. എന്നിട്ടിപ്പോൾ കണ്ണ് തുറന്ന് നോക്കുകയാണ് ഇന്ത്യയിലേക്ക്, എന്താണ് ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥ എന്ന്. എന്നിട്ട് പറയുകയാണ് കോൺഗ്രസെ നിങ്ങളെവിടെ, എന്തിന് നിങ്ങൾക്ക് വോട്ട് ചെയ്തു എന്ന്. ഇതിപ്പോൾ പറയുന്നതിന് എത്രയോ മുമ്പ് തന്നെ kerala ത്തിലെ ഇടതുപക്ഷം പറഞ്ഞിരുന്നു ഇവരെ അങ്ങോട്ട് അയച്ചിട്ട് കാര്യമില്ല എന്ന്. അന്ന് അത് കേൾക്കാൻ തയ്യാറാവാത്തവർ, അന്ന് അതിനെ വിമർശിച്ചവർ ഇന്ന് ഇപ്പോൾ കണ്ണ് തുറന്ന് കാണുന്നുണ്ട് എന്താണ് congress എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആകെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിൽ മാറ്റം വരും എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഇങ്ങനെയെങ്കിലും പറയേണ്ടി വരുന്നു എന്നത് തന്നെയാണ് kerala ത്തിൽ ഇടതുപക്ഷവും മതേതര ജനാധിപത്യ വിശ്വാസികളും ഉയർത്തിപ്പിടിച്ചത്, പറഞ്ഞത് ശരിയാണ് എന്ന് ബോധ്യപ്പെടാൻ.